Hello hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ഐഡിയ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിലത്തെ ഇതുപോലെയുള്ള വേസ്റ്റ്, നമ്മൾ വേസ്റ്റിൽ കളയുന്ന സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്ത് അവസാനം ബാക്കി വരുന്ന ബാലൻസ് കൊണ്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലുള്ള ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കച്ചറയിൽ കളയുന്ന സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് അവസാനം വരുന്ന വേസ്റ്റ് അത് ദേ ഇതുപോലെ ചെറിയൊരു പീസ് ക്ലോത്തിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് നല്ലൊരു കോസ്മാറ്റിക് ബാഗ് അല്ലെങ്കിൽ കുട്ടികളുടെ കളർ പെൻസിൽ അതൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബാഗാണ്. വളരെ ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഒരു തുണിയുടെ മുകളിൽ ഇത് ഇതുപോലെ അങ്ങ് ക്ലോത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം സെയിം അളവിലുള്ള ഒരു ക്ലോത്തും കൂടി മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കത് അതിൻ്റെ മുകളിൽ കൂടിയിട്ട് നല്ല രീതിയിലങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കാം. അത് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഷുവറായിട്ടും കമൻറ്റായിട്ട് താഴെ ഇടണം കേട്ടോ. ഇനി മറ്റേ ക്ലോത്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കൊരു സിബർ വേണം. ഇനി ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലുള്ള കുറേ വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ടൊന്ന് കാണാം കേട്ടോ. ഞാൻ സ്റ്റിച്ചിടുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. വീഡിയോ കുറേ ലെങ്ത്തൊന്നും ഞാനങ്ങനെ കൂട്ടുന്നില്ല, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാം. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വളരെ ഈസിയാണ്. പക്ഷേ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്തിട്ട് ചെറിയൊരു വരുമാന മാർഗം വീട്ടിലിരുന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് സ്പീഡിലങ്ങ് പറഞ്ഞു പോവാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ സംഭവം പിടികിട്ടും. ഇതുപോലെ ഫുള്ളായിട്ടങ്ങ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോ ലെങ്ത് അങ്ങ് കൂട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിത് കാര്യങ്ങൾ പിടികിട്ടി കാണും. ഇനി നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഞാനത് കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. പെട്ടെന്ന് ഇത് ചെയ്ത് തീർത്തിട്ട് ഇതിനെ നേരെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് രണ്ടായി മടക്കിയതിന് ശേഷം അതിൻ്റെ മിഡിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ രണ്ട് പീസാക്കി വെക്കാം കേട്ടോ. ഇത് ഞാൻ രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇനി ഇതാ സിമ്പിളായിട്ടുള്ള സിബർ നമുക്ക് ഫിക്സ് ചെയ്യണം കേട്ടോ. ഇത് സിമ്പിളാണ്, തിന്നായിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇതാണുള്ളത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഇനി ഇത് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അടിയിൽ കുറച്ച് വൃത്തി വരണമെങ്കിൽ മടക്കി സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ കുറച്ച് പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വൃത്തി ഉണ്ടാവില്ല, നൂലൊക്കെ ഇങ്ങനെ ഇളകി ഇളകിയൊക്കെ ഇരിക്കും. അപ്പം ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്കിൽ ചെയ്യുന്നത് കൊണ്ട് ഒരു പക്ഷേ മടക്കിയൊന്നും സ്റ്റിച്ച് ചെയ്യില്ല. നിങ്ങളത് കണ്ടിട്ട് മനസ്സിലാക്കാം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സിബർ ഫിക്സ് ചെയ്ത് കൊടുക്കണം. സിബറൊക്കെ വെച്ച് കൊടുക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, വളരെ ഈസിയാണ്. ഇത് ഇതുപോലെ അങ്ങ് അറ്റാച്ച് ചെയ്യുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ സൈഡിലും വെച്ചിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ.
അങ്ങനെ സിബ്ബർ വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിന് ക്ലോസിങ് കൊടുക്കണം. രണ്ട് സൈഡിലും അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ക്ലോസ് ചെയ്യാനുണ്ട്. ഇത് ഞാൻ ചെയ്യുന്നത് കണ്ടല്ലോ അല്ലേ, വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ്. പുതിയ ക്ലോത്ത് വാങ്ങിച്ചിട്ട് ഒന്നുമല്ല. ഇതിന് നമുക്ക് വലിയ മുതൽ മുടക്കുമില്ല. നമുക്ക് അത്യാവശ്യം ഹാൻഡ് ബാഗ്, അതുപോലെ തന്നെ പൗച്ച്, അങ്ങനെയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ വേസ്റ്റ് മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല ടൈലറിങ് ഷോപ്പിലെ വേസ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. കുറേ ലേഡീസ് അങ്ങനെ ചെയ്യുന്നുണ്ട് നാട്ടിൽ. ഇവിടെയും ഫിലിപ്പിനോസൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൽ വരുമാനം ഉണ്ടാക്കുന്നില്ല, പക്ഷേ എനിക്ക് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് മാത്രം. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞില്ല, നമുക്കിത് സൈഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഇനി അവസാനം താഴെയും ഒരു ക്ലോസിങ് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് കാണുമ്പോൾ വലിയ തിക്ക് പോലെയൊക്കെ തോന്നും, പക്ഷെ അത്ര വലിയ തിക്കൊന്നുമല്ല കേട്ടോ. സാധാരണ ഏത് മെഷീനിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ വീഡിയോ ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് നിങ്ങൾ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ഒരു പക്ഷേ അവർക്കിത് ഷുവറായിട്ടും യൂസ്ഫുൾ ആവും. കുറേ ലേഡീസിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്ന് എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴവർക്ക് എൻ്റെ വീഡിയോ പോലും കാണാൻ സമയമില്ല എന്നൊക്കെയാണ് പറയുന്നത്. കാരണം അത്രയും ഓർഡേഴ്സൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തമാശയൊന്നുമല്ല കേട്ടോ, കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്. ഇനി ഇതിൻ്റെ എൻഡ് ഭാഗം, ഈ ഒരു ഭാഗത്ത് ദാ ഇതുപോലെ അങ്ങ് സ്ക്വയറിലൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. അവിടെ ജസ്റ്റ് നമുക്കൊന്ന് കട്ട് ചെയ്യാനുണ്ട്, ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡിലും ഒരു ഇഞ്ച് അത്ര എടുത്താൽ മതി. ഒരു ഇഞ്ച് നീളവും ഒരു ഇഞ്ച് വീതിയിലും ദേ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഞാനവിടെ സ്റ്റിച്ച് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു കോൺ ഷേപ്പിലാക്കിയിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. ഓക്കെ, ദേ ഇതുപോലെ കേട്ടോ. അങ്ങനെ ആ രണ്ട് സൈഡിലും അങ്ങനെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഓക്കെ, അതേപോലെ മറ്റേ സൈഡിലും ചെയ്യാം. അതിനുശേഷം ആ കോർണർ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം എന്താ ഞാനിതാ ഇപ്പോൾ ഇതിങ്ങ് തിരിച്ചിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി. അതെ, നമുക്കിപ്പോൾ എന്താ പറയുക, മേക്കപ്പ് തിങ്സൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു ബാഗ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, നല്ല പെർഫെക്ഷൻ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ ഞാനൊരു ജസ്റ്റ് ഒരു റോപ്പ് പിടിക്കാനുള്ള ഒരു റോപ്പും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ അതുപോലെയൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ കാണുമ്പോൾ തന്നെ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാൻ. വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പോൾ നമുക്കിത് ഇതുപോലെ കുഞ്ഞുങ്ങളുടെ ടോയ്സ്, പിന്നെ അതേപോലെ കളർ പെൻസിൽസ് എല്ലാം വെക്കാനും പറ്റും കേട്ടോ. കണ്ടല്ലോ, പുറത്തൊക്കെ പോകുമ്പോൾ നമുക്കിത് കൊണ്ടുപോകാനും പറ്റും. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
നോക്കിയേ. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഷുവറായിട്ട് കമൻറ്റായിട്ട് ഇടുക. ഞാൻ പറഞ്ഞില്ലേ, നൂലൊക്കെ ഇങ്ങനെ ഇളകി വരുന്ന രീതിയിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ waste items sorry waste material കൊണ്ട് നമുക്ക് നല്ലൊരു ഐറ്റം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻറ്റായിട്ട് ഇടുക. നാളെ എന്ത് വീഡിയോ വേണമെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. Chemmu Shereef എന്നാണ്, സോറി Chemmus World എന്നാണ് ഇൻസ്റ്റാ I D. Same യൂട്യൂബിൻ്റെ തന്നെയാണ് കേട്ടോ പേര്. അപ്പോൾ ഇൻസ്റ്റയിൽ ഒന്ന് പോയിട്ട് എല്ലാ വീഡിയോസും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.